IAS തലപ്പത്ത് അഴിച്ചുപണി. കെ ബിജുവാണ് പൊതുഭരണ വകുപ്പ് സെക്രട്ടറി. പൊതുമരാമത്ത് സെക്രട്ടറിയായ ബിജുവിനെ അധിക ചുമതലയായാണ് പൊതുഭരണ വകുപ്പ് നൽകിയത്. ആഭ്യന്തര സെക്രട്ടറി വിശ്വനാഥ സിൻഹയ്ക്ക് വനം വകുപ്പിന്റെ അധിക ചുമതല നൽകി. വി അരുൺ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട അഴിച്ചുപണികൾ?
ഏറ്റവും പ്രധാനം പൊതുഭരണ വകുപ്പ് സെക്രട്ടറി വളരെ പ്രധാനപ്പെട്ട ഒരു തസ്തികയാണ് സർക്കാരിൽ. ആ പൊതുഭരണ വകുപ്പ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് കെ ആർ ജ്യോതിലാലിനെ മാറ്റിയിരിക്കുന്നു. പകരം അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത് ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയുടെ ചുമതലയാണ്. ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയായാണ് കെ ആർ ജ്യോതിലാൽ ഇനി പ്രവർത്തിക്കുക. നേരത്തെ ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയായ കെ ആർ ജ്യോതിലാൽ പ്രവർത്തിക്കുക. നേരത്തെ ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന ജയതിലക് സംസ്ഥാന ചീഫ് സെക്രട്ടറിയായ ഒഴിവിലാണ് ഇപ്പോൾ കെ ആർ ജ്യോതിലാൽ ആ പദവിയിലേക്ക് വരുന്നത്. പൊതുഭരണ വകുപ്പിന്റെ ചുമതലയിലേക്ക് വരുന്നത് കെ ബിജു ആണ്. അദ്ദേഹത്തിന് അധിക പൊതുമരാമത്ത് സെക്രട്ടറി അദ്ദേഹത്തിന് പൊതുഭരണ വകുപ്പിന്റെ അധിക ചുമതലയാണ് നൽകിയിട്ടുള്ളത്. മറ്റു മാറ്റങ്ങൾ പ്രകാരമാണ് പുനീത് കുമാർ തദ്ദേശ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാകും. ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി വിശ്വനാഥ് സിൻഹയ്ക്ക് വനം വകുപ്പിന്റെ ഫോറസ്റ്റ് വൈൽഡ് ലൈഫ് വകുപ്പിന്റെ ചുമതല, അധിക ചുമതല കൂടിയാണ് നൽകുന്നത്. രാജൻ ഖോബ്രഗഡയ്ക്ക് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിന്റെ അധിക ചുമതല നൽകുന്നു. Meer Muhammad KSEB chairman and managing ഡയറക്ടറാകും. നേരത്തെ ഈ സ്ഥാനത്ത് ബിജു പ്രഭാകറായിരുന്നു. ബിജു പ്രഭാകറിന് പുനർനിയമനം നൽകാൻ അന്ന് വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി ആലോചിച്ചതാണ്. പക്ഷേ മന്ത്രിസഭാ യോഗത്തിലെ അനുമതി അതിനെ കിട്ടിയില്ല. അതിൽ തടസ്സം മുഖ്യമന്ത്രി ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അതുകൊണ്ടാണ് അന്ന് ആ പദവി ബിജു പ്രഭാകർ തുടരാൻ കഴിയാതെ പോയത്. ഏതായാലും അവിടെ മീർ മുഹമ്മദ് ആ പദവിയിലേക്ക് എത്തുന്നു. ജീവൻ ബാബു വാട്ടർ അതോറിറ്റിയുടെ MD ആണ്. അദ്ദേഹത്തിന് കേരള അഡീഷണൽ ഫിനാൻസ് പ്രോഗ്രാമിന്റെ ചുമതല കൂടി അദ്ദേഹത്തിന് നൽകുന്നു. അദീല അബ്ദുള്ള സോഷ്യൽ വെൽഫെയർ വകുപ്പിന്റെ സ്പെഷ്യൽ സെക്രട്ടറിയാണ്. അവർക്ക് തദ്ദേശ വകുപ്പിന്റെ അധിക ചുമതല കൂടി നൽകുന്നു. ചിത്ര അഡീഷണൽ സെക്രട്ടറി ഫിനാൻസ് ആണ്. അവർക്ക് അവർ തദ്ദേശ വകുപ്പ് ചുമതല കൂടി അവർക്കും നൽകുന്നുണ്ട്.
ശരി, വി അരുണാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും IAS തലപ്പത്ത് വലിയ അഴിച്ചുപണിയാണ് നടന്നിരിക്കുന്നത്. പൊതുഭരണ വകുപ്പ് സെക്രട്ടറിയായി കെ ബിജു എത്തുന്നു എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട വിവരം.